കർത്താവേ, കഷ്‌ടതയിൽ അങ്ങ് എന്നോടുകൂടെ ഉണ്ടായിരിക്കണമേ. കർത്താവേ, കഷ്‌ടതയിൽ അങ്ങ് എന്നോടുകൂടെ ഉണ്ടായിരിക്കണമേ. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്നു പറയും. കർത്താവേ, കഷ്‌ടതയിൽ അങ്ങ് എന്നോടുകൂടെ ഉണ്ടായിരിക്കണമേ. കർത്താവേ, കഷ്‌ടതയിൽ അങ്ങ് എന്നോടുകൂടെ ഉണ്ടായിരിക്കണമേ. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. കർത്താവേ, കഷ്‌ടതയിൽ അങ്ങ് എന്നോടുകൂടെ ഉണ്ടായിരിക്കണമേ. കർത്താവേ, കഷ്‌ടതയിൽ അങ്ങ് എന്നോടുകൂടെ ഉണ്ടായിരിക്കണമേ. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. കർത്താവേ, കഷ്‌ടതയിൽ അങ്ങ് എന്നോടുകൂടെ ഉണ്ടായിരിക്കണമേ. കർത്താവേ, കഷ്‌ടതയിൽ അങ്ങ് എന്നോടുകൂടെ ഉണ്ടായിരിക്കണമേ. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോടു ചേർന്നു നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. കർത്താവേ, കഷ്‌ടതയിൽ അങ്ങ് എന്നോടുകൂടെ ഉണ്ടായിരിക്കണമേ. കർത്താവേ, കഷ്‌ടതയിൽ അങ്ങ് എന്നോടുകൂടെ ഉണ്ടായിരിക്കണമേ.